നമസ്കാരം, Sahapadiയുടെ പ്ലസ് ടു റിവിഷൻ സീരീസിലെ ബയോളജി സെക്ഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ biotechnology എന്താണ്, biotechnology പ്രിൻസിപ്പിൾസിനെ കുറിച്ചൊക്കെ കുറച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പഠിച്ചു. ഈ ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. Palindrome in D N A. Palindrome എന്ന് വെച്ചാൽ എന്താണ്? തിരിച്ചും മറിച്ചും വായിച്ചാൽ നമുക്ക് ഒരേ വാക്ക് തന്നെ കിട്ടും. അതുപോലെ തന്നെ ഡി എൻ എയിലും പാലിൻഡ്രോമിക് സീക്വൻസ് ഉണ്ട്. രണ്ട് സ്ട്രാൻഡ്സിൽ കൂടെ വായിക്കുമ്പോഴും അത് സെയിം ആയിട്ട് വരുന്നുണ്ടെങ്കിൽ, അതായത് ഇവിടെ five prime to three prime ഇവിടുന്ന് വായിക്കുമ്പോഴും ഇവിടുന്ന് വായിക്കുമ്പോഴും അത് സെയിം ആണ്. അങ്ങനെയുള്ള സീക്വൻസിനെയാണ് പാലിൻഡ്രോം സീക്വൻസ് എന്ന് പറയുന്നത്. ഇതൊരു മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. Next sticky ends. Sticky ends എന്ന് വെച്ചാൽ റെസ്ട്രിക്ഷൻ എൻസൈംസ് ഇല്ലേ, നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മളെ ഡി എൻ എ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന എൻസൈംസ് ആണ് സ്റ്റിക് റെസ്ട്രിക്ഷൻ എൻസൈംസ് എന്ന് പറയുന്നത്. ഈ റെസ്ട്രിക്ഷൻ എൻസൈംസ് കട്ട് ചെയ്യുന്ന D N A fragments, fragments എന്ന് വെച്ചാൽ ഡി എൻ എയുടെ പാർട്ട്. ഈ റെസ്ട്രിക്ഷൻ എൻസൈംസ് നമ്മൾ ഡി എൻ എ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം രണ്ട് പാർട്ട് കിട്ടും, രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള പാർട്ട് കിട്ടും. ഇത് രണ്ട് ഓവർ ഹാങ്ങിങ് ആണ്. ഈ രണ്ട് പാർട്ടിനെയാണ്, രണ്ട് പാർട്ടിൻ്റെ എൻസിനെയാണ് സ്റ്റിക്കി എൻസ് എന്ന് പറയുന്നത്. ഇതിന് എന്തുകൊണ്ടാണ് സ്റ്റിക്കി എൻസ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ രണ്ട് എൻഡുകളും ഹൈഡ്രജൻ ബോണ്ട് ഫോം ചെയ്യും. ഈ ഡി എൻ എയുടെ എൻഡ് ഹൈഡ്രജൻ ബോണ്ട്സ് ഫോം ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു എൻസിനെ സ്റ്റിക്കി എൻസ് എന്ന് പറയുന്നത്. Next cloning vector. Vehicles which used to transfer gene from one cell to another cell. ഒരു സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലിലേക്ക് ജീനിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന വെഹിക്കിൾസ്, ആ ഒരു മാർഗം, അതിനെയാണ് ക്ലോണിംഗ് വെക്ടേഴ്സ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾസ് ആണ് പ്ലാസ്മിഡ്സും ബാക്ടീരിയോഫേജും. അടുത്ത പ്ലാസ്മിഡ്സ് എന്താണെന്ന് നോക്കാം. പ്ലാസ്മിഡ്സ് എന്ന് പറയുന്നത് സ്മോൾ ആണ്. Small double stranded extra chromosomal self replicating circular D N A. Plasmids എന്ന് പറഞ്ഞാൽ ഒരു സർക്കുലാർ ഡി എൻ എ ആണ്. അതൊരു റൗണ്ട് സ്ട്രക്ചറാണ്, സർക്കുലാർ ഡി എൻ എ ആണ്. ഡബിൾ സ്ട്രാൻഡഡ്, അതിന് രണ്ട് സ്ട്രാൻഡ് കാണും. എക്സ്ട്രാ ക്രോമസോമലാണ്, പിന്നെ അത് സെൽഫ് റിപ്ലിക്കേറ്റിംഗ് ആണ്, അതിന് സ്വയം മൾട്ടിപ്ലൈ ചെയ്യിക്കാൻ സാധിക്കുന്നു. ഇതിനെയാണ് പ്ലാസ്മിഡ്സ് എന്ന് പറയുന്നത്. ഇതൊരു ക്ലോണിംഗ് വെക്ടറിന് എക്സാമ്പിളാണ്. നെക്സ്റ്റ് എക്സാമ്പിളാണ് ബാക്ടീരിയോഫേജ്. ബാക്ടീരിയോഫേജ് എന്താണെന്ന് നമുക്കറിയാം. Viruses that attacks bacteria. നമ്മുടെ ബാക്ടീരിയയെ അറ്റാക്ക് ചെയ്യുന്ന വൈറസിനെ പറയുന്ന പേരാണ് ബാക്ടീരിയോഫേജസ്. അപ്പോൾ അതും ക്ലോണിംഗ് വെക്ടറിന് ഒരു എക്സാമ്പിളാണ്. ഈ ക്ലോണിംഗ് വെക്ടേഴ്സിന് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. ക്ലോണിംഗ് വെക്ടേഴ്സിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റത്തത് ഒറിജിൻ ഓഫ് റിപ്ലിക്കേഷൻ, രണ്ടാമത്തത് സെലക്റ്റബിൾ മാർക്കേഴ്സ്, മൂന്നാമത്തത് ക്ലോണിംഗ് സൈറ്റ്. ഇത് മൂന്ന് നമ്മുടെ ക്ലോണിംഗ് വെക്ടേഴ്സിൻ്റെ ഫീച്ചേഴ്സാണ്. ആദ്യത്തേത് origin of replication. Origin of replication എന്ന് വെച്ചാൽ specific sequence from where replication starts. നമ്മൾ പറഞ്ഞു ഈ ക്ലോണിംഗ് വെക്ടേഴ്സ് റിപ്ലിക്കേറ്റ് ചെയ്യും, അതായത് മൾട്ടിപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. ഈ മൾട്ടിപ്ലൈ ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് അല്ലെങ്കിൽ സീക്വൻസിനെ പറയുന്ന പേരാണ് origin of replication. Replication start ചെയ്യുന്നത് ഇവിടെയായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ കോപ്പി നമ്പർ എന്ന് പറയുന്നത് അതിനെ കൺട്രോൾ ചെയ്യാനും ഒറിജിൻ ഓഫ് റിപ്ലിക്കേഷൻ സാധിക്കുന്നു. ഈ കോപ്പി നമ്പർ എന്താണെന്നറിയാമോ? കോപ്പി നമ്പർ എന്താണെന്ന് വെച്ചാൽ ഒരു സെല്ലിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്മിഡുകളുടെ എണ്ണത്തിനാണ് കോപ്പി നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോപ്പി നമ്പറിനെ കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഒറിജിൻ ഓഫ് റിപ്ലിക്കേഷന് സാധിക്കും. Controls copy number. Next selectable markers. Selectable markers എന്ന് വെച്ചാൽ ജീൻസ് ആണ്, which helps to identify and eliminate transformants or recombinants from non transformant or non recombinants. അതായത് നോൺ റീകോമ്പിനൻ്റ് ആയിട്ടുള്ള ഒരു ബാക്ടീരിയയിൽ നിന്ന് റീകോമ്പിനൻ്റ് ആയിട്ടുള്ള ഡി എൻ എ കട്ട് ചെയ്ത് എലിമിനേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ജീനിനെ പറയുന്ന പേരാണ് എന്ത്? സെലക്റ്റബിൾ മാർക്കേഴ്സ് എന്ന് പറയുന്നത്. Next cloning sites. Cloning sites cloning sites എന്ന് വെച്ചാൽ recognition sites of restriction enzyme. Recognition sites എന്തോന്നാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അതായത് റെസ്ട്രിക്ഷൻ എൻസൈംസിന് കട്ട് ചെയ്യാൻ ഉള്ള സ്ഥലം, അതുപോലുള്ള സൈറ്റാണ് ക്ലോണിംഗ് സൈറ്റ് എന്ന് പറയുന്നത്. പൊതുവെ വെക്ടേഴ്സിന് ഒരു ക്ലോണിംഗ് സൈറ്റ് മാത്രമേ കാണാറുള്ളൂ. ഒരുപാട് ക്ലോണിംഗ് സൈറ്റ് ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീൻ ക്ലോണിങ്ങിന് അത് കോംപ്ലിക്കേറ്റഡ് ആക്കും. അതുകൊണ്ട് തന്നെ റെക്കഗ്നേഷൻ സൈറ്റ്സ് അല്ലെങ്കിൽ ക്ലോണിംഗ് സൈറ്റ്സ് പൊതുവെ ഒന്ന് മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലോണിംഗ് വെക്ടേഴ്സിനെ അതിൻ്റെ ഫീച്ചേഴ്സിനെയും കുറിച്ച് പറഞ്ഞു. ആർട്ടിഫിഷ്യലി നമ്മൾ നിർമ്മിച്ചിട്ടുള്ള plasmid വെക്ടേഴ്സ് ഉണ്ട്. ഈക്കോളയിൽ നിന്ന് എടുക്കുന്ന P B R three two two എന്ന് പറയുന്നത് ഇത് പൊതുവെ എക്സാമിന് മൂന്ന് മാർക്കിനൊക്കെ പൊതുവെ ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ഫിഗർ തന്നിട്ട് അത് അത് വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കണം. എന്താ name this name this plasmid vector എന്ന് ചോദിക്കും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതായിരിക്കും, അത് ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ എഴുതണം? P B R three two two എന്ന് എഴുതണം. ഈ P B R three twenty ടുവിൽ പി റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്താണ്? പ്ലാസ്മിഡിനെയാണ്. നമ്മൾ plasmid എന്താണെന്ന് പറഞ്ഞു. plasmid എന്ന് വെച്ചാൽ എന്താണ്? Circular extra chromosomal small self replicating D N A ആണ് plasmid എന്ന് പറയുന്നത്. അങ്ങനെ ഈ പ്ലാസ്മിഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് ഈ ഫസ്റ്റത്തെ പി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ബി എന്ന് പറയുന്നത് ബൊലിവർ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റിൻ്റെ പേരാണ്, ഒരു സയൻറ്റിസ്റ്റാണ് സയൻറ്റിസ്റ്റാണ്. ആർ എന്ന് പറയുന്നത് റോഡ്രിഗസ് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് തന്നെയാണ്. സയൻറ്റിസ്റ്റിൻ്റെ പേരിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ആറും എടുത്തിരിക്കുന്നത്. നേരത്തെ ക്ലോണിംഗ് വെക്ടേഴ്സിൻ്റെ ഫീച്ചർ പറഞ്ഞതുപോലെ ഇതും ഒരു ക്ലോണിംഗ് വെക്ടറാണ്. അപ്പോൾ ഇതിനും സെലക്റ്റബിൾ മാർക്കേഴ്സ് ഉണ്ട്. P B R three two ടുവിലുള്ള selectable marker എന്ന് പറയുന്നത് ആംബിസിലിൻ റെസിസ്റ്റൻറ്റ് ജീനും, അതായത് A M P R tetracycline resistance ജീനുമാണ്. അതായത് P B R three two ടുവിലുള്ള രണ്ട് സെലക്റ്റബിൾ മാർക്കേഴ്സാണ് ആംബിസിലിൻ റെസിസ്റ്റൻറ്റ് ജീനും ടെട്രാസൈക്ലിൻ റെസിസ്റ്റൻറ്റ് ജീനും. എല്ലാ ക്ലോണിംഗ് വെക്ടറിലും ഉള്ളതുപോലെ ഇതിലും ക്ലോണിംഗ് സൈറ്റ്സ് ഉണ്ട്. ഈ P B R three two ടുവിലുള്ള cloning sites ഏതൊക്കെയാണെന്ന് വെച്ചാൽ Hind three, C L A one, B A M H, ഇതൊക്കെയാണ് നമ്മുടെ P B R three two ടുവിലുള്ള cloning sites എന്ന് പറയുന്നത്. ഇത് എടുത്ത് ചോദിക്കാൻ സാധ്യത, ക്ലോണിംഗ് സൈറ്റ്സ് എടുത്ത് ചോദിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇത് പൊതുവേ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫിഗർ തരും, plasmid വെക്ടറിൻ്റെ ഫിഗർ തന്നിട്ട് ഐഡൻറ്റിഫൈ this plasmid vector എന്ന് ചോദിക്കാം ഒരു ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ ഏത് ബാക്ടീരിയത്തിൽ നിന്നാണ് ഇത് ഫോം ചെയ്യുന്നതെന്ന് ചോദിക്കാം. അതുപോലെ തന്നെ ഇതിലുള്ള സെലക്റ്റബിൾ മാർക്കേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം, വൺ വേർഡായിട്ട് ചോദിക്കാം. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് identification of recombinants or transformants using selectable markers. Selectable markers നമ്മൾ പറഞ്ഞു അതൊരു ജീൻസ് ആണ്. ഐഡൻറ്റിഫൈ ചെയ്യാനും നമ്മുടെ ട്രാൻസ്ഫോർമൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും എലിമിനേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ജീനുകളെയാണ് നമ്മൾ സെലക്റ്റബിൾ മാർക്കേഴ്സ് എന്ന് പറഞ്ഞു. ഇത് എങ്ങനെയാണ് ഈ ഐഡൻറ്റിഫിക്കേഷൻ നടക്കുന്നത് എന്നാണ് നമ്മളടുത്ത് നോക്കാൻ പോകുന്നത്. അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആദ്യം നമ്മുടെ പ്ലാസ്മിഡിൽ രണ്ട് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻറ്റ് ജീൻസ് ഉണ്ട് നമുക്കറിയാം. ഒന്ന് ആംപിസിലിൻ റെസിസ്റ്റൻറ്റ് ജീനും ഒന്ന് ടെട്രാസൈക്ലിൻ റെസിസ്റ്റൻറ്റ് ജീനും. ഇതിൽ ഏതെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻറ്റ് ജീനിൽ നമ്മുടെ ഫോറിൻ ഡി എൻ എ ആയിട്ടുള്ള ഡി എൻ എ കട്ട് ചെയ്ത് ലിഗേറ്റ് ചെയ്യുന്നു. ലിഗേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഒട്ടിക്കുന്നു. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ P B R three twenty two നമ്മൾ പറഞ്ഞ plasmid വെക്ടറിൻ്റെ ആർട്ടിഫിഷ്യൽ plasmid വെക്ടറിൻ്റെ ടെട്രാസൈക്ലിൻ റെസിസ്റ്റൻറ്റ് ജീനിൻ്റെ B A M H I സൈറ്റിൽ നമ്മുടെ foreign D N A ligate ചെയ്യിക്കുന്നു. ഇതാണ് ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇതിൻ്റെ. നമ്മുടെ ഈ ഫോറിൻ ഡി എൻ എ ഈ പ്ലാസ്മിഡിലോട്ട് നമ്മൾ റീകോമ്പിനൻറ്റ് പ്ലാസ്മിഡിലോട്ട് ഫോറിൻ ഡി എൻ എ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പ്ലാസ്മിഡിന് ടെട്രാസൈക്ലിൻ റെസിസ്റ്റൻറ്റ് പ്രോപ്പർട്ടി നഷ്ടപ്പെടും. ഈ നഷ്ടപ്പെട്ട ഈ ഒരു ബാക്ടീരിയയെ നമ്മൾ ആംപിസിലിൻ റെസിസ്റ്റൻറ്റ് മീഡിയത്തിലേക്കും ടെട്രാസൈക്ലിൻ റെസിസ്റ്റൻറ്റ് മീഡിയത്തിലേക്കും കൊടുക്കും. കൊടുത്തു കഴിയുമ്പോൾ ഈ ആംപിസിലിൻ റെസിസ്റ്റൻറ്റ് മീഡിയത്തിലുള്ള റീകോമ്പിനൻസ് ഗ്രോ ചെയ്യും, വളരുകയും അതേസമയം ടെട്രാസൈക്ലിൻ റെസിസ്റ്റൻറ്റ് മീഡിയത്തിലുള്ള റീകോമ്പിനൻസ് വളരില്ല. അതുപോലെ തന്നെ നോൺ റീകോമ്പിനൻ്റ് ആയിട്ടുള്ള ഒരു ജീൻ ബൈൻഡ് ചെയ്യാത്ത ബാക്ടീരിയാസ് രണ്ട് മീഡിയത്തിലും വളരുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് സെലക്റ്റബിൾ മാർക്കേഴ്സ് ഉപയോഗിച്ച് നമ്മൾ റീകോമ്പിനൻസിനെയും ട്രാൻസ്ഫോർമൻസിനെയും ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അടുത്ത ടേമാണ് ഇൻസേർഷണൽ ഇനാക്ടിവേഷൻ. ഇൻസേർഷണൽ ഇനാക്ടിവേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഫോറിൻ ഡി എൻ എ ഒരു എൻസൈമിലോട്ട് കൊടുക്കുമ്പോൾ ആ എൻസൈം ഇനാക്റ്റീവ് ആവുന്നു. ആ ഒരു പ്രോസസ്സിനെയാണ് ഇൻസേർഷണൽ ഇനാക്ടിവേഷൻ എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു എൻസൈമിൻ്റെ കോഡിംഗ് സീക്വൻസിലോട്ട് എന്തിനെ നമ്മുടെ റീകോമ്പിനൻറ്റ് ഡി എൻ എ കൊടുക്കുന്നു. എൻസൈം ബീറ്റ ഗാലക്ടോസിഡേസിൻ്റെ കോഡിംഗ് സീക്വൻസിലോട്ട് നമ്മൾ നമ്മുടെ recombinant R D N A code ചെയ്യുന്നു. കോഡ് ചെയ്തിട്ട് ഈ എൻസൈം ഇനാക്റ്റീവ് ആവുന്നു. നമ്മൾ ഇൻസേർഷണൽ ഇനാക്ടിവേഷൻ അവിടെ നടക്കുകയാണ്. നടന്നു കഴിയുമ്പോൾ റീകോമ്പിനൻസ് എന്ത് ചെയ്യില്ല, കളറൊന്നും പ്രൊഡ്യൂസ് ചെയ്യില്ല. അതേസമയം നോൺ റീകോമ്പിനൻസ് എന്ത്, ഒരു ബ്ലൂയിഷ് കളർ, ഒരു ബ്ലൂയിഷ് കളർ കോളനി പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ നമുക്ക് എന്തിനെ ഐഡൻറ്റിഫൈ ചെയ്യാം, റീകോമ്പിനൻസിനെയും നോൺ റീകോമ്പിനൻസിനെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഇൻസേർഷണൽ ഇനാക്ടിവേഷൻ ഉപയോഗിച്ച് നമ്മൾ റീകോമ്പിനൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ടേം ആണ് ട്രാൻസ്ഫോർമേഷൻ. ട്രാൻസ്ഫോർമേഷൻ എന്ന് വെച്ചാൽ Transformation is a process to which the foreign D N A is introduced into host. അതായത് നമ്മുടെ ഹോസ്റ്റ് ആയിട്ടുള്ള ഓർഗാനിസത്തിൽ ഫോറിൻ ഡി എൻ എ കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സ്, ആ ഒരു പ്രക്രിയയാണ് നമ്മൾ ട്രാൻസ്ഫോർമേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ആ ഒരു പ്രോഡക്റ്റിനെയാണ് ട്രാൻസ്ഫോർമൻസ് എന്ന് പറയുന്നത്. അടുത്ത ടേമാണ് ഡിസാംഡ് പാത്തോജൻ വെക്ടേഴ്സ്. അതായത് നമ്മൾ പാത്തോജൻസിനെ നമ്മൾ വെക്ടേഴ്സായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. ഈ ഡിസാംഡ് പാത്തോജൻ വെക്ടേഴ്സിന് രണ്ട് എക്സാമ്പിൾസാണ് അഗരോബാക്ടീരിയം ട്യൂമിഫേഷ്യൻസും റിട്രോവൈറസും. ഈ അഗരോബാക്ടീരിയം ട്യൂമിഫേഷ്യൻസിൻ്റെ ടി ഐ പ്ലാസ്മിഡാണ് വെക്ടറായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ റെട്രോ വൈറസ് എന്ന് പറയുന്നത് നോർമൽ സെൽസിനെ ക്യാൻസറസ് സെൽസായിട്ട് കൺ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു വൈറസാണ് റെട്രോ വൈറസ്. ഈ റെട്രോ വൈറസിൻ്റെ ഡിസാംഡ് സ്റ്റേജും നമ്മൾ എന്തായിട്ട് യൂസ് ചെയ്യാറുണ്ട്? വെക്ടറായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതേ പാഠത്തിൽ തന്നെ ബാക്കി കാര്യങ്ങളായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.